പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന കടയടപ്പ് സമരത്തിൽ പങ്കാളികളായി വടക്കാഞ്ചേരിയിലെ വ്യാപാര സ്ഥാപനങ്ങളും അടഞ്ഞുകിടന്നു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വ്യാപാരികളുടെ നേതൃത്വത്തിൽ നടത്തിയ വ്യാപാര സംരക്ഷണ യാത്രയുടെ സമാപനത്തോടനുബന്ധിച്ചാണ് കടയടച്ച് സമരം നടത്തിയത്.
കേരളത്തിലെ വ്യാപാര സമൂഹത്തെ കടുത്ത പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന അധികാരികളുടെ നടപടികൾ തിരുത്തണമെന്നാവശ്യപ്പെട്ട് 29 ആവശ്യങ്ങളുമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന വ്യാപാര സംരക്ഷണ യാത്രയുടെ സമാപന ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാന വ്യാപകമായി നടത്തിയ കടയടപ്പ് പ്രതിഷേധത്തിൽ wadakkanchery നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങളും പങ്കാളികളായി. ബഹുഭൂരിഭാഗം കടകളും അടഞ്ഞുകിടന്നു. അപൂർവം ചില കടകൾ മാത്രമാണ് തുറന്ന് പ്രവർത്തിച്ചത്. ഹോട്ടലുകളും സൂപ്പർ മാർക്കറ്റുകളും ബേക്കറികളും പച്ചക്കറി കടകളും ഉൾപ്പെടെ ചൊവ്വാഴ്ച അടഞ്ഞുകിടന്നു. ചില പെട്ടിക്കടകളും ആശുപത്രി പരിസരത്തെ ചില ക്യാന്റീനുകളും കുടുംബശ്രീ ഷോപ്പുകളും മാത്രമാണ് തുറന്ന് പ്രവർത്തിച്ചത്. വർദ്ധിപ്പിച്ച trade licence, legal metrology fees പിൻവലിക്കുക, ട്രേഡ് ലൈസൻസിന്റെ പേരിൽ അന്യായമായ പിഴ ചുമത്തുന്നത് നിർത്തുക, ഓൺലൈൻ വ്യാപാരം നിയന്ത്രിക്കുക, അശാസ്ത്രീയമായ പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ പേരിൽ വ്യാപാരികളെ ബുദ്ധിമുട്ടിക്കുന്നത് അവസാനിപ്പിക്കുക തുടങ്ങി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വ്യാപാര സംരക്ഷണ യാത്ര സംഘടിപ്പിച്ചത്. 5 ലക്ഷം വ്യാപാരികൾ ഒപ്പിട്ട നിവേദനവും മുഖ്യമന്ത്രിക്ക് നൽകി. VCV news, Vadakkanchery.